നെഹ്റു ട്രോഫി ജലമേളയിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ ജേതാവായി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് വീയപുരം നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടത്. നെഹ്റു ട്രോഫി ജലമേളയിൽ കൈനകരി വില്ലേജ് ബോട്ട് ക്ലബിന്റെ വീയപുരം ചുണ്ടൻ ജേതാവായി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് വീയപുരം നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടത്. ഫൈനലിൽ പുന്നമട ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ നടുഭാഗം രണ്ടാമതും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ മേൽപ്പാടം മൂന്നാമതും നിരണം ബോട്ട് ക്ലബിന്റെ നിരണം നാലാമതുമെത്തി. കഴിഞ്ഞ വർഷത്തെ ഫൈനലിൽ റണ്ണറപ്പായ വീയപുരത്തിന്റെ മധുരപ്രതികാരവുമായി ഈ ഫൈനൽ മാറി.
ഈ വള്ളംകളിയെ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ കണ്ടിട്ടുള്ളത്. ലോകം ശ്രദ്ധിക്കുന്ന ഈ വള്ളംകളി അതുകൊണ്ട് തന്നെ ഇതുവരെ ഇല്ലാത്ത, എല്ലാ കാലവും നല്ല നിലയിൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തും ഇല്ലാത്ത നിലയിൽ ഫണ്ട് അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി. നവകേരള സദസ്സ് കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള സദസ്സിന്റെ ഭാഗമായി ഈ നെഹ്റു പവലിയന് വേണ്ടി ഏഴ് കോടി രൂപ അനുവദിച്ച സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുന്നു.